അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിറുദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിൽ രോഗത്തെ തൊട്ടും കടത്തെ തൊട്ടും മറ്റു പല പ്രശ്നങ്ങളെ തൊട്ടും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹുവേ, അവരുടെയും ഞങ്ങളുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി തരണേ റബ്ബേ. ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ സമയത്തും നല്ല സന്തോഷവും സമാധാനവും റാഹത്തും റഹ്മത്തും ബറക്കത്തും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമുക്കറിയാം ഇന്ന് സാമ്പത്തിക പ്രതിസന്ധികൾ കൊണ്ട് മിക്ക ആളുകളും വലിയ പ്രയാസത്തിലും വിഷമത്തിലുമാണ് ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്നത്. ദാരിദ്ര്യത്തോടു കൂടി ജീവിക്കുന്ന ആളുകൾക്ക് അവരുടെ ജീവിതം മരിച്ച് ജീവിക്കുന്നതിന് സമമാണ് എന്നാണ് പല വിദഗ്ധന്മാരും പറയുന്നത്. നമുക്കറിയാം, സാമ്പത്തികമായിട്ടൊന്നും ഇല്ലാത്ത ആളുകളെ സ്വന്തം കൂടപ്പിറപ്പുകൾ പോലും അവർക്ക് ഒട്ടും വില കൽപ്പിക്കാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഇപ്പോൾ ജീവിച്ചു പോകുന്നത്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ ഈ ഭൂമിയിലുള്ള പല വസ്തുക്കളും നമുക്ക് അത് വാങ്ങി നമ്മുടെ ജീവിതത്തിൽ അത് ഉപയോഗിച്ച് അത് നമുക്ക് ആസ്വദിക്കണമെങ്കിൽ നമുക്ക് പണം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഉദാഹരണത്തിന്, ധാരാളം ആളുകളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങുക എന്നുള്ളത്. എന്നാൽ ധാരാളം ആളുകളും സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെയുള്ള സ്വപ്നങ്ങളൊക്കെ അതൊന്നും നടക്കില്ല എന്ന് കരുതി അത് മനസ്സിൽ ഒതുക്കിക്കൊണ്ട് വലിയ വിഷമത്തോടു കൂടി ജീവിക്കുകയാണ് ധാരാളം ആളുകളും. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാത്ത ധാരാളം മാതാപിതാക്കളുടെ ഒരു പേടി സ്വപ്നമാണ് പെൺമക്കളെ കല്യാണം കഴിച്ചയക്കുമ്പോൾ എന്താണ് ചെയ്യുക എന്നുള്ളത്. ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന മാതാപിതാക്കളെ കുടുംബക്കാരോ അല്ലെങ്കിൽ നാട്ടുകാരോ ആരും സാമ്പത്തികമായിട്ട് സഹായിക്കുന്നില്ലെങ്കിൽ ഇവർ അവസാനം ചെയ്യുന്നത് ഇതായിരിക്കും: വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും ആധാരമോ അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങളോ ഒക്കെ എടുത്ത് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുകയായിരിക്കും ഇവർ ചെയ്യുക. അല്ലെങ്കിൽ മറ്റുള്ള ആളുകളിൽ നിന്നും കടം വാങ്ങിയിട്ടായിരിക്കും ആ കല്യാണം കഴിപ്പിക്കുന്നത്. എന്നാൽ കല്യാണമൊക്കെ നല്ല ഉഷാറായിട്ട് കഴിഞ്ഞാലും പിന്നീട് ആ മാതാപിതാക്കളുടെ ജീവിതം കടക്കാരായിട്ടാണ് അവർ ജീവിക്കുന്നത്. പിന്നീട് അവർ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത ആളുകളാണെങ്കിൽ മാസം മാസം ലോൺ അടക്കണം. അവർക്ക് ജോലിയില്ലെങ്കിൽ പിന്നീട് അടവ് വർദ്ധിച്ചു വരും. മാസം തെറ്റുന്നതിനനുസരിച്ച് ബാങ്കിലെ പലിശ അധികരിച്ചു വരും. അതുകൊണ്ട് തന്നെ അവർ പിന്നീട് വലിയ കടക്കാരായി മാറുകയാണ്.
എന്നാൽ ഇങ്ങനെയുള്ളവർക്ക് അവസാനം ആ ബാങ്കിലെ അടവ് അടക്കാൻ കഴിയാതെ വരുമ്പോൾ വീടും സ്ഥലവും ബാങ്ക് ജപ്തി ചെയ്യാൻ വരുന്ന സമയത്ത് ആ വീടും സ്ഥലവും വിൽക്കേണ്ട അവസ്ഥ വരെ എത്തും. അവസാനം വീടും സ്ഥലവും വിൽക്കുകയും ചെയ്യും. എന്നിട്ട് അവർക്ക് അവസാനം താമസിക്കാൻ വീടും സ്ഥലവും ഇല്ലാതെ വരുമ്പോൾ അവസാനം അവർ വാടക വീട്ടിലേക്ക് പോകും. ഇങ്ങനെയുള്ള ധാരാളം ആളുകളെ നമുക്ക് ഇന്ന് പല സ്ഥലങ്ങളിലും കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകാൻ കാരണം പ്രധാന വില്ലൻ പണം തന്നെ. സമ്പത്ത് ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ, ദുനിയാവിലെ ജീവിതത്തിന് സമ്പത്ത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ദാരിദ്ര്യത്തോടു കൂടിയുള്ള ജീവിതം അവസാനം അത് കുഫ്റിലേക്ക് വരെ എത്തിക്കുമെന്നാണ് പരിശുദ്ധ ഇസ്ലാം പറയുന്നത്. അപ്പോൾ അത്രക്കും വലിയ ഒരു പ്രശ്നമാണ് ഈ ദാരിദ്ര്യത്തോടു കൂടിയുള്ള ജീവിതം. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ദാരിദ്ര്യത്തോടു കൂടിയുള്ള ജീവിതത്തെ തൊട്ട് കാത്തു രക്ഷിക്കുമാറാകട്ടെ. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഇല്ലാതെയാകുവാനും നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുവാനും മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യവും ബർക്കത്തും സന്തോഷവും സമാധാനവും ലഭിക്കുവാനും നമ്മൾ ജീവിതത്തിൽ ചൊല്ലേണ്ട, ജീവിതത്തിൽ പതിവാക്കേണ്ട ഒരു വലിയ മഹത്വമേറിയ ഒരു അത്ഭുത ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ ഈ പറഞ്ഞു തരുന്ന Dhikr നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കിയാൽ ഇൻഷാ അല്ലാഹ് പണം നിങ്ങളുടെ പിറകിൽ വരും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇത്രയും ഉറപ്പോടെ ഞാൻ നിങ്ങളോട് പറയാൻ കാരണം, ഇത് പറഞ്ഞത് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന കാര്യമാണ്. എന്നാൽ ഈ Dhikr നമുക്ക് ജീവിതത്തിൽ എല്ലാ ദിവസവും പതിവാക്കാൻ കുറച്ച് സമയം മാത്രമേ വേണ്ടിവരുള്ളൂ. എന്നാലും നമുക്ക് ഇത് ചൊല്ലാൻ വലിയ മടിയായിരിക്കും നമുക്ക് ഉണ്ടാകുക. കാരണം നമുക്ക് ചൊല്ലാൻ മടി തോന്നാനുള്ള കാരണം പിശാചിന് നമുക്ക് ദാരിദ്ര്യം ഉണ്ടാക്കുന്നതിലാണ് വലിയ താല്പര്യം. അങ്ങനെ പിശാചിൻ്റെ തിരുപ്പിൽ പെടുന്നത് കൊണ്ടാണ് നമുക്ക് ഇത് ചൊല്ലാൻ വലിയ മടി വരുന്നത്. എന്നാൽ പിശാചിനെതിരെ പൊരുതിക്കൊണ്ട് നിങ്ങൾ ഈ Dhikr എല്ലാ ദിവസവും പതിവാക്കുക. എന്നാൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. മാത്രമല്ല സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുകയും നിങ്ങളുടെ സമ്പത്തിൽ ബറക്കത്ത് ഉണ്ടാവുകയും നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ സമയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷവും സമാധാനവും നൽകുകയും ചെയ്യും. ഈ Dhikr നിങ്ങൾ ചൊല്ലേണ്ടത് എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിന് ശേഷം അതേ ഇരിപ്പിൽ തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങൾ ഈ Dhikr 100 പ്രാവശ്യം ചൊല്ലുക. ഇനി നമ്മൾ ചൊല്ലേണ്ട ആ Dhikr ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സുബ്ഹാനല്ലാഹി ഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്. ഇതിൻ്റെ അർത്ഥം, ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നതിനോടൊപ്പം അവൻ്റെ പരിശുദ്ധതയെ വാഴ്ത്തുന്നു. ഉന്നതനായ അള്ളാഹുവിൻ്റെ പരിശുദ്ധതയെ ഞാൻ വാഴ്ത്തുന്നു. എനിക്ക് നീ പുറത്തു തരണേ നാഥാ എന്ന് അർത്ഥം വരുന്ന ഈ മഹത്തായ Dhikr എല്ലാ ദിവസവും നിങ്ങൾ സുബഹി നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകളും ദുആകളുമൊക്കെ കഴിഞ്ഞതിന് ശേഷം അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് ഈ Dhikr നിങ്ങൾ 100 പ്രാവശ്യം ചൊല്ലുക. ഈ Dhikr ആരെങ്കിലും രാവിലെയും 100 പ്രാവശ്യം വൈകുന്നേരവും 100 പ്രാവശ്യം ചൊല്ലിയാൽ അവൻ സ്വർഗത്തിലാണ് എന്ന് നമുക്ക് പല ഹദീസുകളിലും കാണാൻ കഴിയുന്നുണ്ട്. ഒരിക്കൽ ഒരു സ്വഹാബി എൻ്റെ സമ്പത്ത് എന്നെ വിട്ട് ഓടിപ്പോകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്ന് പരാതി പറഞ്ഞപ്പോൾ, അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയുടെ സമ്പത്ത് നഷ്ടപ്പെടാതിരിക്കാനും സമ്പത്ത് അധികരിക്കാനുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിക്ക് പറഞ്ഞു കൊടുത്ത ദിക്റാണ് ഇത്. അങ്ങനെ ആ സ്വഹാബി ഈ Dhikr ജീവിതത്തിൽ പതിവാക്കുകയും പിന്നീട് ആ സ്വഹാബിക്ക് സമ്പത്ത് കുതിച്ചുയരുകയും ചെയ്തു. ആ സ്വഹാബി ഈ Dhikr ജീവിതത്തിൽ പതിവാക്കിയതുകൊണ്ട് ആ സ്വഹാബി വലിയ പണക്കാരനായി. മാത്രമല്ല, ഈ Dhikr പതിവാക്കുന്നവരുടെ സമ്പത്ത് നഷ്ടപ്പെടുകയില്ല, അത് ആർക്കും പറ്റിക്കാൻ കഴിയുകയില്ല. ആ സമ്പത്തിന്മേൽ അള്ളാഹുവിൻ്റെ കാവൽ ഉണ്ടാകും. ഈ ദിക്റിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, ഈ ദിക്റിൽ ഇസ്തിഗ്ഫാറുണ്ട്. അത് ചൊല്ലിയാൽ തന്നെ മാറാത്ത ഒരു പ്രശ്നങ്ങളുമില്ല നമ്മുടെ ജീവിതത്തിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ഇസ്തിഗ്ഫാറിൻ്റെ 3 മഹത്വങ്ങൾ പറഞ്ഞു തരാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം ഉറച്ച് വിശ്വസിക്കുന്നവരാണ് നാമൊക്കെയും. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും കളവ് പറയില്ല എന്ന് നമുക്കറിയാം. ആ റസൂലിൻ്റെ പ്രഖ്യാപനങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആരെങ്കിലും ഒരാൾ ഈ Dhikr പതിവാക്കിയാൽ അവനിക്ക് 3 ഗുണങ്ങളാണ് ലഭിക്കുന്നത്. അതിൽ ഒന്ന്, ഈ Dhikr ജീവിതത്തിൽ പതിവാക്കുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ ടെൻഷൻ ഉണ്ടാകില്ല. അതായത് ഈ Dhikr പതിവാക്കുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ എപ്പോഴും നല്ല സന്തോഷവും സമാധാനവുമായിരിക്കും ഉണ്ടാകുക. ഇനി രണ്ടാമതായി പറയുന്നു, ഈ Dhikr പതിവാക്കുന്ന ആളുകളെ ആർക്കും കുടുക്കാൻ സാധിക്കുകയില്ല.
അത് ഇനി ശത്രു എത്ര വലിയവനാണെങ്കിലും ശരി, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ഈ Dhikr പതിവാക്കുന്ന ആളെ ആർക്കും കൊടുക്കാൻ കഴിയില്ല, ഒന്നും തന്നെ ചെയ്യാനും കഴിയില്ല. കാരണം അവൻ ഇസ്തിഗ്ഫാറിനെ ജീവിതത്തിൽ പതിവാക്കുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല അവനെ എല്ലാ സമയത്തും സംരക്ഷിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ കാവൽ അവനിക്ക് എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അവനെ ആർക്കും ആക്രമിക്കാനോ പറ്റിക്കാനോ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുകയില്ല. ഇനി മൂന്നാമത്തെ കാര്യം, ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുന്ന ആളുകൾക്ക് അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഭക്ഷണം നൽകും. ആരും ജീവിതത്തിൽ കൊതിക്കുന്ന ഈ വലിയ നേട്ടം നിങ്ങൾക്കും കൈവരിക്കണമെങ്കിൽ നിങ്ങൾ ചുരുങ്ങിയത് ഒരു 100 പ്രാവശ്യം നിങ്ങൾ എല്ലാ ദിവസവും ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുക, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറയുക. ഇനി നിങ്ങൾക്ക് കഴിയുമെങ്കിൽ രാവിലെയും 100 പ്രാവശ്യം, അതുപോലെ തന്നെ വൈകുന്നേരവും നിങ്ങൾ 100 പ്രാവശ്യം ചൊല്ലുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതുകൊണ്ട് ഈ Dhikr നിങ്ങൾ രാവിലെയും വൈകുന്നേരവും നിങ്ങൾ 100 പ്രാവശ്യം എല്ലാ ദിവസവും പതിവാക്കുക. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്. ഇതിൽ ഇസ്തിഗ്ഫാറും അടങ്ങിയിട്ടുണ്ട് ഈ ദിക്റിൽ. അതുകൊണ്ട് ഈ Dhikr നിങ്ങൾ ചുരുങ്ങിയത് എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിന് ശേഷം 100 പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. കഴിയുന്നതും രാവിലെയും വൈകുന്നേരവും നിങ്ങൾ 100 പ്രാവശ്യം വീതം ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. ഇൻഷാ അല്ലാഹ് ഈ Dhikr നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. ഒരു ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിവസവും 100 പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചൊല്ലിയിരുന്നു എന്ന്. അപ്പോൾ ഒരു തെറ്റ് പോലും ചെയ്യാത്ത മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ഇസ്തിഗ്ഫാർ ചൊല്ലണമെങ്കിൽ അത് ഒരു പാപമോചനം മാത്രമല്ല ഇസ്തിഗ്ഫാറിൻ്റെ ലക്ഷ്യമെന്ന് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. പ്രിയപ്പെട്ട മോമിനിയങ്ങളെ, ഇസ്തിഗ്ഫാർ ജീവിതത്തിൽ ചൊല്ലാത്ത ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ ബറക്കത്ത് ഉണ്ടാവില്ല. മാത്രമല്ല, നമുക്ക് ജീവിതത്തിൽ വലിയ നേട്ടങ്ങളാണ് അതുകൊണ്ട് ഉണ്ടാകുന്നത്. അത് നമുക്ക് ഒരു തെറ്റ് പോലും ചെയ്യാത്ത മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ദിവസവും 100 പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചൊല്ലിയതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിയങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തന്ന ഈ Dhikr നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വലിയ വലിയ നേട്ടങ്ങളാണ് ഉണ്ടാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഈ Dhikr ജീവിതത്തിൽ പതിവാക്കുവാനും നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാതെയാകുവാനും സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുവാനും ജീവിതത്തിൽ ഐശ്വര്യവും ബർക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവും ഉണ്ടാകുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.